ഉത്തരാഖണ്ഡിലെ ഹർഷിൽ മേഘവിസ്ഫോടനത്തെ തുടർന്നുണ്ടായ മിന്നൽ പ്രളയത്തിൽ കാണാതായവർക്കായുള്ള തിരച്ചിൽ തുടരുന്നു. കൂടുതൽ S D R F, N D R F സംഘവും വ്യോമസേനയുടെ ഹെലികോപ്റ്ററും തിരച്ചിലിന്. മിന്നൽ പ്രളയത്തിലും മണ്ണിടിച്ചിലിലും നാലു പേർ മരിച്ചതായാണ് ഔദ്യോഗിക റിപ്പോർട്ട്. ഉത്തരാഖണ്ഡിലെ മേഘവിസ്ഫോടനത്തിൽ ഒൻപത് സൈനികർ അടക്കം നൂറോളം പേരെ കാണാതായതായാണ് സൂചന. പലയിടത്തും വീണ്ടും മണ്ണിടിച്ചിലുണ്ടാകുന്നെന്നും റിപ്പോർട്ടുണ്ട്. ഗംഗോത്രി തീർത്ഥാടന പാതയിലെ പ്രധാന ഗ്രാമമാണ് ധരാലി. വിനോദസഞ്ചാരികളടക്കം ഒട്ടേറെ പേർ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയിട്ടുണ്ടെന്നാണ് വിവരം. ഹർഷിലിലുള്ള സൈനിക ക്യാമ്പിൽ നിന്നാണ് സൈനികരെ കാണാതായതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. സൈനിക ക്യാമ്പിനെയും വെള്ളപ്പൊക്കം ബാധിച്ചു. ഹർഷിലിലെ ഇന്ത്യൻ സൈനിക ക്യാമ്പിൽ നിന്ന് നാല് കിലോമീറ്റർ അകലം മാത്രമാണ് ധരാലി ഗ്രാമപ്രദേശത്തിന്. വിനോദസഞ്ചാരികൾ ധാരാളം എത്തുന്ന സ്ഥലമാണ്. നിരവധി ഹോം സ്റ്റേകളും വീടുകളും ഹോട്ടലുകളും അടക്കം ഒഴുകിപ്പോയി. പ്രളയത്തിൽപ്പെട്ട കെട്ടിടങ്ങളിൽ ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നറിയാൻ തിരച്ചിൽ തുടരുന്നുണ്ട്. സൈനിക ക്യാമ്പിലെ ആശയവിനിമയ ബന്ധങ്ങൾ വിച്ഛേദിക്കപ്പെട്ടു. ഖീർ ഗംഗാനദിയുടെ വൃഷ്ടിപ്രദേശത്താണ് മേഘവിസ്ഫോടനമുണ്ടായത്. മിന്നൽ പ്രളയത്തിൽ സാൽധറിലെ ജ്യോതിർമഠ് മലരി റോഡ് ഒലിച്ചുപോയതായി റിപ്പോർട്ടുണ്ട്. കനത്ത മഴ തുടരുന്നതിനാൽ രക്ഷാപ്രവർത്തനം ദുസ്സഹമാണ്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തിയഞ്ചിനാണ് മിന്നൽ പ്രളയമുണ്ടായത്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.